തത്സമയ ചാറ്റിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പകൽക്കാലം ചെറിയ പള്ളിയിലായിരുന്നു. ഉച്ച കഴിഞ്ഞ് കുറേ ചെടികൾ നട്ടു. അതിനേക്കാൾ കൂടുതൽ കുറേ ചെടികൾക്ക് വളമിട്ടു, കോഴിവളം കേട്ടോ ഇട്ടു, നല്ല നനച്ചു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പിന്നെ വീടിൻ്റെ പണിയായിട്ട് ബന്ധപ്പെട്ട് പെയിൻറ്റിങ്ങിന് ഒരു ജനലും ഒരു റൂമിൻ്റെ വാതിലും ജനലും ഒക്കെ ഇട്ട് ചിരണ്ടി വൃത്തിയാക്കി. ഓക്കെ, അതില്ലെങ്കിൽ അവർ പെയിൻറ്റിങ് വരുമ്പോൾ അവർക്ക് ചിരണ്ടൽ ആവും പണി. അപ്പോൾ നമ്മളത് പണി ഒഴിവാക്കുക എന്നുള്ളതാണ് കേട്ടോ. പണി ഒഴിവാക്കുക പറഞ്ഞാൽ കാശ് അത്രയും കുറഞ്ഞ് കിട്ടുമല്ലോ. ഒരാളുടെ പണികൾക്ക് 6 രൂപ കുറവ് കിട്ടും. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ഏതായാലും സന്തോഷം, ദൈവം അനുഗ്രഹിക്കട്ടെ. സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കുന്നെന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ പകൽക്കാലം നമ്മുടെ ചാനലിനെ കുറിച്ച്, നമ്മുടെ ചുറ്റുവട്ടത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാം. ഓക്കെ, ഇലക്ഷൻ വരുന്നു, പിന്നെ നിയമസഭാ ഇലക്ഷൻ വരാറായി. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ നമുക്കറിയാം. കുറേയേറെ കാര്യങ്ങൾ ലോകത്ത് നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ തലപോകഞ്ഞ ആലോചനയിലാണ് എങ്ങനെ ജയിക്കാമെന്നുള്ളതിനെക്കുറിച്ച്. ഭരിക്കുന്ന പാർട്ടി ഭരണം നിലനിർത്താനും പ്രതിപക്ഷത്തുള്ളവർ ഭരണത്തിൽ കയറാനുമുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഏതായാലും ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. നമ്മൾ പിന്നെ കൃഷിക്കാരെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് MSVlogers എന്ന് പറയുന്നത് കൃഷിക്കാരുടെ ചാനലാണ്. കൃഷിക്കാരെ സംബന്ധിച്ച് മാത്യു നമസ്കാരം നമസ്കാരം. കൃഷിക്കാരെ സംബന്ധിച്ച് കൃഷിക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു സർവേ വരുന്നുണ്ട്, മാസ്റ്റർ സർവേ വരുന്നുണ്ട്, ഇനി കോൺഗ്രസിൻ്റെ സർവേ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആരുടെ സർവേ വന്നാലും വ്യക്തമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് പറയണം. ഓക്കെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. വ്യക്തമായി പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണം. തട്ടല്ലുയർത്തി തന്നെ, നട്ടെല്ല് നിവർത്തി തന്നെ പറയണം. നമുക്കറിയാം, 2021 മുതൽ കർഷകർക്ക് നൽകാനുള്ള മഴക്കാല ദുരിതാശ്വാസ തുക ഇതുവരെ നൽകിയിട്ടില്ല. 26ആയി. ഞാൻ ചോദിക്കട്ടെ, ഇതൊരു സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ട ആനുകൂല്യമാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് നേതാക്കന്മാർക്ക് കൊടുക്കേണ്ട ആനുകൂല്യമാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇത് ചോദ്യം ചെയ്യാൻ ആളില്ലാത്ത കർഷകർക്ക് നൽകേണ്ട ആനുകൂല്യമായപ്പോൾ അതിനൊക്കെ പിടിയായി വലിയായി, അത് ശരിയാവില്ല, ഇത് ശരിയാവില്ല, അല്ലേ? തീർച്ചയായിട്ടും ഒന്ന് ആലോചിച്ച് നോക്ക്, അതാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഈ ഒരവസ്ഥയിൽ എത്ര കാലം മുമ്പോട്ട് പോകും എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കണം. അപ്പോൾ കർഷകരെ സംബന്ധിച്ച് കർഷകർക്ക് ഒരു ഉയർപ്പില്ല എങ്കിൽ, കർഷകർക്ക് ഒരു ഒത്തൊരുമ ഇല്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഇതുപോലെ തന്നെ 10 വർഷം കഴിഞ്ഞ് അടുത്ത ഭരണ സമയത്ത് നമ്മളിങ്ങനെ കരയണം. 2021 മുതലുള്ള മഴക്കാല ദുരിതാശ്വാസം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കരയേണ്ടി വരും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. കാരണം അതിൻ്റെ കാരണം വെച്ചാൽ കർഷകരുടെ പ്രതിരോധത്തിൻ്റെ കുറവ് തന്നെയാണ്, പ്രതിഷേധത്തിൻ്റെ കുറവ് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവിലൊക്കെ ഫേസ്ബുക്കിൽ ലൈവിലൊക്കെ വന്നിരുന്ന ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യമായിട്ടുള്ളൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതെനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. കർഷകർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ കർഷകരുടെ ഒരു പ്രതികരണം ഇല്ലാതായി എന്നുള്ളത് ചോദിച്ചാൽ എനിക്കറിയില്ല പ്രിയമുള്ളവരെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രത്തിൽ കണ്ടു പാലിൻ്റെ വില വർദ്ധിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേയേറെ കമൻറ്റുകളും പ്രയാസങ്ങളും ചർച്ചകളൊക്കെ അല്ലേ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാലിൻ്റെ വില വർദ്ധിപ്പിക്കേണ്ട കാര്യം എന്താണുള്ളത്? തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കണം, ഉപഭോക്താക്കളാണ് ഇത് വാങ്ങേണ്ടത്. ഈ പാലിന് വില വർദ്ധിപ്പിക്കുക, പാലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വാങ്ങേണ്ട ഒരു സംഗതിയാണ്. അത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ വാങ്ങുന്നവരല്ല, ഇത് ദിനം പ്രതി ഉപയോഗിക്കേണ്ട സാധനം തന്നെയാണ്. അത് വലിയൊരു ഭാരം തന്നെ സാധാരണക്കാരെ സംബന്ധിച്ച് കൊടുത്തു. ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ തുക കഴിഞ്ഞ വർഷം 56 രൂപയാക്കി കഴിഞ്ഞപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിരുന്നു, സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത് അതിൽ 50 രൂപയും കർഷകർക്കുള്ളതാണ്. തീർച്ചയായിട്ടും ആദ്യ കാലഘട്ടങ്ങളിൽ എനിക്കൊക്കെ 48 രൂപ വരെ കിട്ടിയായിരുന്നു. എൻ്റെ 48 രൂപ കിട്ടിയ പാലിൻ്റെ പശുവിൻ്റെ പാല് മൂത്ത് മൂത്ത് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പാലിന് വില കൂടേണ്ടടുത്ത് എൻ്റെ പാലിന് വില കുറഞ്ഞ് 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 42 റുപ്യയിലെത്തി. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതാണ് നിലവിലുള്ള അവസ്ഥ. ആ 50 രൂപ കർഷകർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കർഷകർ ഹാപ്പി ആയേനെ. അത് കൊടുക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും പ്രയാസമായിരിക്കുന്നത്. ഇപ്പം എന്ത് സംഭവിക്കുന്നത്, കർഷകർക്ക് കൊടുക്കേണ്ട പൈസ കുറച്ചിട്ട് അത് കാലിത്തീറ്റക്കാർ പൈസ കൂട്ടുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് സംഭവിക്കും? കർഷകർക്കൊന്നുമില്ല, കാലിത്തീറ്റ കമ്പനിക്ക് മാത്രമുണ്ട്. പിന്നെ കാലിത്തീറ്റ കമ്പനിക്ക് കാലിത്തീറ്റ വില കൂട്ടുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം മന്ത്രിക്കും പാർട്ടിക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്, അല്ലെങ്കിൽ രഹസ്യമായ പരസ്യമാണ്. ഇതിലേതെങ്കിലും ആട്ടെ, ഏതോ ഒന്നാണത്. ഓക്കെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഞാൻ വളരെ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, പാലിൻ്റെ വില വർദ്ധിപ്പിക്കേണ്ടതായിട്ടില്ല ശരിക്കും. അതിന് ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ ഈ 50 രൂപ സർക്കാരിന് കിട്ടുന്ന, അല്ല കൃഷിക്കാർക്ക് കിട്ടുന്ന രീതിയിൽ സർക്കാർ റീഅറേഞ്ച് ചെയ്താൽ അത് മതി. 6 റുപ്യ സർക്കാരും കിടക്കട്ടെ, 6 റുപ്യ പോരെ? എന്താ അതിനകത്ത് വേറെ മുടക്കുള്ളത്? ഈ 6 റുപ്യക്ക് വാങ്ങുന്ന 56 റുപ്യക്ക് നിങ്ങൾ പാലെടുക്കും, പാല് വിൽക്കുന്നു അല്ലേ? 50 റുപ്യക്ക് എടുക്കുന്നു. 50 റുപ്യ എടുക്കുന്ന പാല് നിങ്ങൾ മറച്ചു വെക്കുമ്പോൾ, സർക്കാർ മറച്ചു വെക്കുമ്പോൾ അതിനകത്തുള്ള കണ്ടന്റ് എല്ലാം മാറ്റി പിന്നെ ഒരു കണ്ടന്റ് ഇല്ലാതെ പാൽപ്പൊടി കുറച്ച് ചേർത്ത് കൊഴുപ്പ് കൂട്ടി ആണ് നമുക്ക് പാല് തരുന്നത്, ശരിയല്ലേ? പിന്നെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് മുട്ടിഞ്ഞ ലാഭമാണ്. അപ്പോൾ ഇതാണ് നിലവിലുള്ള സ്ഥിതി. ഓക്കെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ സഹായിക്കണം, ഈ കാര്യത്തിൽ പ്രതികരിക്കണം. നിങ്ങൾ നമ്മളൊക്കെ ഫേസ്ബുക്കിലൊക്കെ പ്രതികരിക്കുമ്പോൾ ഞങ്ങളോട് കൂടി ഇരിക്കണം. ഞങ്ങൾ പറയുന്ന കാര്യം ശരിയാണെങ്കിൽ അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ഇപ്പോൾ പാലിൻ്റെ വില വർധനയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും MSVlogers പറയുന്നത് പാലിൻ്റെ വില വർദ്ധിപ്പിക്കേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. പാലിൻ്റെ വില വർദ്ധിപ്പിക്കുമ്പോൾ പാലിൻ്റെ വില വർദ്ധിപ്പിക്കേണ്ട കാര്യമില്ല. എന്നാൽ ക്ഷീരകർഷകർക്ക് അപ്പോൾ ചോദിക്കുന്നത് എന്താ ക്ഷീരകർഷകർക്ക് എതിരാണോ എന്നുള്ളത്? അതല്ല പ്രിയമുള്ളവരെ, ക്ഷീരകർഷകർക്ക് എതിരല്ല. ഞാൻ പറയുന്ന കണക്കുകളൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. 56 റുപ്യാണ് നിലവിലുള്ള പാലിൻ്റെ വില. 56 രൂപ വില ആക്കിയപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചു 50 രൂപ കർഷകർക്ക് നൽകുന്നു. കർഷകർക്ക് ഇന്നും നൽകുന്നത് 40 റുപ്യ റേഞ്ചാണ് ആവറേജ് നൽകുന്നത്. ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന പാലിന് 42 റുപ്യാണ് കിട്ടുന്നത്. എനിക്ക് ആ രസകര സംഗതി പറഞ്ഞാൽ ഈ 56 രൂപ ആക്കിയ കാലഘട്ടങ്ങളിൽ എൻ്റെ പാലിന് 48 50 രൂപ വരെ വില കിട്ടി. അപ്പോൾ അന്ന് ക്വാളിറ്റിയുള്ള പാല് കാലം ചെല്ലുന്നതോറും പാല് മൂക്കുന്തോറും വില കൂടുക. പാലിൻ്റെ വില പാല് മൂക്കുന്തോറും വില കുറഞ്ഞ് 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 വന്ന് 42 റുപ്യയായി, 38 റുപ്യയായി, 30 റുപ്യ, 40 റുപ്യയായി. ഇതെൻ്റെ മാത്രം അനുഭവമല്ല പ്രിയമുള്ളവരെ, ഒരുപാട് ക്ഷീരകർഷകരുടെ അനുഭവമാണ്. അപ്പോൾ ഈ 50 രൂപ ക്ഷീരകർഷകർക്ക് കൃത്യമായിട്ട് കൊടുത്താൽ കർഷകർ സന്തുഷ്ടരായി, നിങ്ങൾക്ക് അതിനകത്തൊരു ഭാരം വരികയുമില്ല. ഈ പാലിൻ്റെ എന്ന് പറയുന്ന നിത്യ സാധനമാണ്, നിത്യ ഉപയോഗ സാധനമാണ്. അതിനൊക്കെ വില വർദ്ധിക്കുന്നതിന് പരിധിയുണ്ട്. കാരണം ആളുകളുടെ വാങ്ങൽ ശേഷിയെ ബാധിക്കും അത്. സാധാരണഗതിക്ക് ഒരു രണ്ടോ മൂന്നോ നാലോ അംഗങ്ങളുള്ള ഒരു കുടുംബത്തിൽ 1 ലിറ്റർ പാല് വേണം ഒരു ദിവസം. അവർക്കിനി വില വർദ്ധനവ് ഭാരം തന്നെയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ വില വർധന ശക്തമായിട്ട് എതിർക്കണം. പകരം ഇപ്പോൾ കൊടുക്കുന്ന പൈസ ആ 50 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞത് 50 രൂപ കൃത്യമായിട്ട് കൊടുക്കട്ടെ. ഇത് കൊടുക്കാതെ സർക്കാർ നമ്മളെ പറ്റിക്കുകയാണ് പ്രിയമുള്ളവരെ. ഞങ്ങളെ മാത്രം, ഞങ്ങൾ ക്ഷീരകർഷകരെ മാത്രമല്ല, ഈ ക്ഷീരകർഷകർ ഉപഭോക്താക്കളായ സാമാന്യ ജനത്തെയും പറ്റിക്കുകയാണ്. ഇതാണ് സത്യാവസ്ഥ. ഞാനിപ്പോൾ സൊസൈറ്റിയിൽ വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നോടൊന്ന് വന്നാൽ വാങ്ങാവോന്ന് വെച്ച് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞ്, അയക്കണ്ട ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞ്. അടുത്തത് പോയി മേടിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം 2 പ്രാവശ്യം ഇപ്പോൾ പോയി. 2 പ്രാവശ്യം പോയപ്പോൾ അവിടെ സൊസൈറ്റിയിൽ ആളില്ല. ഒരു പ്രാവശ്യം പോയപ്പോൾ അവിടെ വിളിച്ചപ്പം സെക്രട്ടറി ഇല്ല, കുറച്ച് സെക്രട്ടറി ഒന്നുമില്ല. രണ്ടാമത്തെ തവണ ഞാൻ അതിൽ പോയപ്പോൾ അവിടെ അടച്ചിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ സൊസൈറ്റിയിൽ പിന്നെ ഏകദേശം 60% ഉള്ളൂ ആദ്യത്തെ അളവിനേക്കാളും, കഴിഞ്ഞ വർഷം ഉണ്ടായതിനേക്കാളും 60% ഉള്ളൂ ഇപ്പം എന്ന് പറയുന്നത്. 40% അളവ് കുറഞ്ഞു എന്നാണ് പറയുന്നത്. സംഭവം ശരി പറയുള്ളത്, ഞാൻ പാലളക്കുന്ന പ്രദേശം അയിലമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ പാലളക്കുന്നത്. അവിടെ അയിലമൂലയിൽ പിന്നെ 14 പേര് പാലളക്കാനുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ കറവ് നിർത്തിയിട്ടിപ്പോൾ ഒരു 2 മാസമായി. കറവ് നിർത്തിയല്ല, പാല് കൊടുക്കാണ്ടായിട്ട്. എന്തിനാ കൊടുക്കുന്നത്?
രണ്ടാളായി, മനസ്സിലായോ? ഇപ്പോൾ രണ്ടാളാണ് അവിടെ പാലളക്കാനുള്ളത്. ഓക്കെ, സർക്കാരിൻ്റെ പിടിപ്പാടല്ലേ. നാളെ ഇപ്പോൾ ഈ രണ്ടാളും ഉണ്ടാവില്ല, ആൾ പിന്നെ പറയും. ഞാൻ പിന്നെ എനിക്ക് വേണമെങ്കിൽ കുറച്ച് നാളോട് പാലളക്കാറുണ്ട്, കുറച്ച് നാളോട് കാൽത്തീറ്റ കൊടുത്താൽ പാലളക്കാറുണ്ട്. ഞാൻ വിചാരിച്ചു എന്തിനാ ഞാൻ കാൽത്തീറ്റ കൊടുത്തിട്ട് പാലളന്നിട്ട് അത് സർക്കാരിന് കാൽത്തീറ്റ കമ്പനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കുന്നത്? കാരണം എൻ്റെ അടുത്ത് വാങ്ങുന്ന പാല് 42 റുപ്യ എനിക്ക് തരുന്ന പാല് ഉടനെ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ 56 റുപ്യക്ക് നിങ്ങൾ വിൽക്കുന്നു, ശരിയല്ലേ? എനിക്കത് കൊള്ളാൻ കഴിയില്ല. അവർ 50 രൂപ വന്നിട്ട് ആ 56-ന് വിൽക്കുന്നെങ്കിൽ ഞാൻ അംഗീകരിച്ചേനെ. അപ്പോൾ ഞാനെന്ത് ഒരു സുപ്രഭാതത്തിൽ കാൽത്തീറ്റയാണ് നിർത്തി. ഇപ്പം നല്ല അവിൽത്തവിട് കൊടുക്കുന്നുണ്ട് പശുവിന്, കാൽത്തീറ്റയാണ് നിർത്തി. പാല് കുറഞ്ഞു, സൊസൈറ്റി കൊടുക്കുന്നില്ല. അതാണ് പ്രിയമുള്ളവരെ അവസ്ഥ. ഇതെൻ്റെ മാത്രം കഥയല്ല പ്രിയമുള്ളവരെ, ഒരുപാട് കർഷകരുടെ കഥയാണ്, ക്ഷീര കർഷകരുടെ കഥയാണിത്. പക്ഷേ എല്ലാവർക്കും പ്രതികരിക്കാൻ എല്ലാവരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പ്രതികരിക്കുക എന്നുള്ളത് വലിയൊരു ചരിത്രം തന്നെയാണ്, വലിയൊരു ചിത്രം തന്നെയാണ്. അത് എല്ലാവർക്കും ആകില്ലെന്നേ. കുറച്ച് നട്ടലിന് ബലം വേണം, കുറച്ച് ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനത്തിന് ഒരു ഉറപ്പ് വേണം. ഏത് മീശയ്ക്ക് ഇല്ലാത്തവർ പ്രതികരിക്കില്ല, അതിനാണ് സത്യാവസ്ഥ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ലൈവിൽ ഈ പിന്നെ നമുക്ക് മഴക്കാലക്കെടുതിയിലുള്ള കൃഷിക്കാർക്ക് ലഭിക്കാനുള്ള അതിനെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് എത്ര പേര് ലൈക്ക് ചെയ്തിട്ടുണ്ടെന്നറിയോ? വളരെ ചുരുങ്ങിയ ആൾക്കാരാണ്. കാരണം കർഷകർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ കർഷകർക്ക് പോലും വേണ്ടാത്ത അവസ്ഥയാണുള്ളത്. ഓക്കെ, ഒരു ദിവസം ഒരുപാട് സമയം ഞാൻ ഇതിൻ്റെ മുമ്പിലിരിക്കുന്നില്ല, നിങ്ങൾ ലൈവിൽ വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ 11 മിനിറ്റും 50 സെക്കൻഡ്, 12 മിനിറ്റായി. അങ്ങനെയല്ല, അരമണിക്കൂറോട് ഞാൻ എത്തിക്കും, അരമണിക്കൂർ എത്തിക്കും, അത്രയൊക്കെ ഇരിക്കുള്ളൂ. ഓക്കെ, ഞാൻ ഈ അരമണിക്കൂറിനുള്ളിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുക, സൗകര്യമുണ്ടെങ്കിൽ പ്രതികരിച്ചാൽ മതി. എനിക്ക് ഒരു നിർബന്ധമില്ല, വ്യക്തമായിട്ട് പറയാം, ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് 1 രൂപ കിട്ടണമെങ്കിൽ, നിങ്ങളുടെ കുടുംബക്കാർക്ക് 1 രൂപ കിട്ടണമെങ്കിൽ അതിന് നിങ്ങൾ മെനക്കെട്ടോ. ഞാൻ വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പറയുന്നൊരു കാര്യമാണ്.
അല്ല, കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ചോദിച്ച്, എന്തിനാണ് നിങ്ങൾ ഈ ലൈവ് നടത്തുന്നത്, ഈ പ്രോഗ്രാം കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ചോദിച്ചാൽ, ഈ ലൈവിൽ ചോദിച്ചാൽ, തീർച്ചയായിട്ടും അവരുടെ സംശയം ന്യായമാണ്. കാരണം ഈ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ ഒരു മാതിരി തല്ലുകൊള്ളിത്തരം മുഴുവൻ വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അത് എന്തിനാന്നുള്ളത് അവർക്കറിയണ്ടേ? പ്രിയമുള്ളവരെ, മിക്കവാറും എല്ലാ ദിവസവും നമ്മൾ ഇതിനകത്ത് പറയുന്നതാണ്, എന്തിനാണ് ഞങ്ങളിത് ചെയ്യുന്നത്, ഞങ്ങളുടെ മോട്ടിവേഷൻ എന്താണ്, ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്, ഇതുകൊണ്ട് ജനങ്ങൾക്കുണ്ടാകുന്ന ഉപകാരം എന്താണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായിട്ട് പറയാം. അടുത്ത ദിവസം നമ്മൾ പിന്നെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഓരോ വീഡിയോസും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണെന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ അനുഗ്രഹപ്രദമായ അറിവും വിജ്ഞാനവും ജ്ഞാനവും ലഭിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ കുരുമുളക് ഗ്രാഫ്റ്റിങ്ങിനെ സംബന്ധിച്ചൊരു വീഡിയോ അതിനകത്ത് വന്നിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാം. കുരുമുളക് ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കിയോ, കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക് തൈ മേടിക്കണമെങ്കിൽ, ഗ്രാഫ്റ്റ് ചെയ്ത തൈ മേടിക്കണമെങ്കിൽ 150 രൂപ തൊട്ട് 200 രൂപ വരെ മേടിക്കണം. അതേസമയം ഗ്രാഫ്റ്റ് ചെയ്യാത്ത കുറ്റി കുരുമുളക് മേടിക്കാൻ 100 രൂപ തൊട്ട് 125 രൂപ വരെ കൊടുക്കണം. പക്ഷേ ഈ തുകയൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കുരുമുളക് ഗ്രാഫ്റ്റിങ്. അത് നമ്മൾ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട് പ്രിയമുള്ളവരെ. നമുക്ക് ഭീഷണിയും മറ്റു വിഷയങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെ പ്രിയമുള്ളവരെ നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിലാണ് ഈ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ യാതൊരു സാമൂഹിക പ്രതിബദ്ധതയില്ലാതെ, യാതൊരു മറ്റേ എന്താ പറയുക, ഒരു മനസാക്ഷിയില്ലാതെ പ്രവർത്തിക്കുന്ന നഴ്സറിക്കാർ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു ശരിയാകില്ല, കാരണം നിങ്ങൾ ഈ വീഡിയോസ് ഇട്ടുകൊണ്ട് ഞങ്ങളെ ബാധിക്കും. കാരണം എല്ലാവരും ഗ്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് എന്താ സംഭവം? നിങ്ങൾ നഴ്സറി പോയിട്ട് മേടിക്കുന്നുണ്ടെന്നല്ല, നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ വിശ്വാസ്യതയാണ് ഏറ്റവും വലിയ വിഷയം. ഞങ്ങൾക്കൊരു പിന്നെ ഒരു നഴ്സറിയിൽ നിന്ന് നഴ്സറിക്കാരുണ്ട്. അദ്ദേഹം പറയുന്നത് ഞങ്ങൾ വയനാട്ടിലെ ഏറ്റവും വലിയ നഴ്സറിയാണ്, ഞങ്ങൾക്ക് വിശ്വസ്തയുടെ പര്യായമാണ്, തേങ്ങാക്കൊലയാണ്, മാങ്ങാത്തൊലയാണ്, ഞങ്ങൾക്ക് പിന്നെ വണ്ടി ശരിക്കും പറഞ്ഞാൽ വല്ലാ ക്ഷീണമാണല്ലേ. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ അടുത്ത് ഇല്ലാത്തതില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഈ ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? പിന്നെ കഴിഞ്ഞ ഒരു 3-4 വർഷം അപ്പം ഞാൻ കുരുമുളക് കുറച്ച് നമ്മുടെ രീതിയിൽ ചെയ്യുന്നുണ്ട്, കുറച്ച് കുരുമുളക് നഴ്സറി ഇടുന്നുണ്ട്. അത് വിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്ക് ആ മഴക്കാലത്തുള്ള എനിക്ക് അത്യാവശ്യം ചിലവുള്ള പൈസ കിട്ടും, അത് കണക്കാക്കിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് വള്ളിത്തലയുണ്ട്, എൻ്റെ പറമ്പിലെ വള്ളിത്തല മാത്രമേ ഇടുള്ളൂ. അപ്പോൾ അത് ഇദ്ദേഹത്തിനും അറിയാം. അദ്ദേഹം വിളിച്ചു, സുനിൽ കുറച്ച് വള്ളിത്തല വേണമെന്ന് പറഞ്ഞു. ഞാൻ എവിടുന്നാ ചേട്ടാ വള്ളിത്തല കിട്ടുന്നത്?
ചേട്ടൻ എന്നല്ല കേട്ടോ, പേരാ വിളിച്ചത്. പേര് ഞാനോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ചേട്ടാന്ന് പറയുന്നത്. ചേട്ടാ അത് എവിടെ നിന്നാണ് ഇപ്പോൾ വള്ളിത്തല കിട്ടുക? എൻ്റെ അടുത്തുള്ള വള്ളിത്തല ഇല്ല. പിന്നെ വിശ്വസിച്ച് മേടിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എവിടെ നിന്ന് മേടിച്ചോ, തൂക്കി മേടിച്ചോ, പൈസ അവർ കൊടുത്തോളാം എന്ന് പറഞ്ഞു, സാധനം വന്ന് കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ തൂക്കത്തിനാണ് മേടിക്കുക. അന്നത്തെ കാലത്ത് എൻ്റെ അടുത്ത് 150 റുപ്യ മറ്റാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഏതായാലും അദ്ദേഹം പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ വള്ളത്തിലൊന്നുമില്ല. അവിടെ ചോദിച്ചപ്പോൾ അവർ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, തൂക്കിത്തരും. പക്ഷെ അതിനകത്ത് ഞാറുവാലി മറ്റു വള്ളി കൊണ്ടാവില്ല ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അതൊന്നും സുനിൽ നോക്കണ്ട, അതൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. സുനിലൊരു കാര്യം ചെയ്യ്, ആ വള്ളിത്തല കണ്ട് മേടിക്ക്. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു, ഞാനത് വള്ളിത്തല വാങ്ങിക്കൊടുത്തില്ലല്ലോ, അത് അവർക്ക് വള്ളിത്തല വേറെ കിട്ടും. പക്ഷെ വിശ്വാസ്യത എന്താണെന്നുള്ളതാണ് ചിന്തിച്ച് നോക്കുക. ഞാൻ അവരുടെ നിന്ന് പിന്നെ ഒരു മാവന്തയെ മേടിച്ചു, എന്താ പറയുക, ഓൾ സീസൺ മാവ്. ഞാനിവിടെ കൊണ്ടുവന്നൊരു 10 വർഷമായി കായ്ച്ചിട്ടില്ല. ഞാൻ അദ്ദേഹത്തോട് വിളിച്ചു കഴിഞ്ഞ വർഷം. ഞാൻ ചോദിച്ചു, അല്ല മഹാനെ, പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് മേടിച്ച ഇതാണ് സംഭവം ഉള്ളത്, അതിന് നിങ്ങൾ എൻ്റെ അടുത്ത് പിന്നെ 2 പ്രാവശ്യം ഒരു വിലയും മേടിച്ച, സോറി, പിന്നെ അതിന് നിങ്ങൾ ബഡാണെന്ന് പറഞ്ഞ് വമ്പൻ വിലയും മേടിച്ചാണ്. ഇപ്പോൾ വാങ്ങിയിട്ട് ഇത്ര വർഷമായി, എന്താ ചെയ്യാന്ന് വെച്ച്. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നൊരു കാര്യം എന്താ പറയുക പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമില്ല. ഏത് വിശ്വസ്തതയുടെ പര്യായം എന്ന് പറഞ്ഞ് മറ്റേ പരസ്യം കൊടുക്കുന്ന ആൾ പറയും, ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമില്ലെന്നേ, ഞങ്ങൾ ഹൈദരാബാദിൽ നിന്നും പിന്നെ വേറെ ഒരു സ്ഥലം പറഞ്ഞു അവിടെ നിന്നൊക്കെ തൈകൾ കൊണ്ടുവരും, അവർ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളോട് പറയും, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. ഏത് കിട്ടാത്തതൊന്നുമില്ല, പതിനായിരക്കണക്കിന് തൈകൾ, അങ്ങനെ ഇങ്ങനെ ആന കുതിര എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ആളാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇതാണ് ഇവിടുത്തെ നഴ്സറിക്കാരുടെ ഉത്തരവാദിത്വം. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നഴ്സറിക്കാരുടെ അടുത്ത് തൈ വാങ്ങാതെ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതിനുള്ള വഴികൾ നമ്മുടെ ചാനലിൽ കൂടെ ഉണ്ട്. MS Vloggers അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. MS വ്ളോഗേഴ്സിൽ വളരെ വ്യക്തമായിട്ട് ഈ എങ്ങനെ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് വീഡിയോസ് ഉണ്ട്. പിന്നെ മാവ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് വീഡിയോസ് ഉണ്ട്. ഒരു മാവത്തിന് എത്ര സൈസ് മാങ്ങ പിടിപ്പിക്കാം? 2, 3, 4, 5. പ്രിയമുള്ളവരെ, ആ 8ഉം 10ഉം സൈസ് മാങ്ങ പിടിപ്പിച്ച ആളുകളെ എനിക്കറിയാം. അത് എങ്ങനെ പിടിപ്പിക്കുക, ഗ്രാഫ്റ്റ് ചെയ്യുക, അതിൻ്റെ വ്യക്തമായ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ പിന്നെ ഫീൽഡ് ബഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരുടെ ശത്രുതകൾ മേടിച്ചു. പ്രിയമുള്ളവരെ, എങ്ങനെ ശത്രുത മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം, ഞങ്ങളോട് കൂടി ഇരിക്കണം.
ചാനലുകൾ കാണണം, സബ്സ്ക്രിപ്ഷൻ നടത്തണം. ഓക്കെ, നമ്മൾ ഏതായാലും നിർത്തുക. കാരണം എനിക്ക് വല്ലാതെ ക്ഷീണമാകുന്നുണ്ട്. ഇന്നത്തെ പണി വമ്പം പണിയായിരുന്നു കേട്ടോ. ഒരു സന്തോഷം എന്താ വെച്ചാൽ കുറച്ച് അതും ഇതൊക്കെ തൈകളൊക്കെ നട്ടു എന്നുള്ളതാണ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ നട്ടു വെച്ചാൽ വലിയ സന്തോഷമാണ്. എനിക്ക് ദിവസം എന്തെങ്കിലുമൊക്കെ നടണം, പിന്നെ അതിൻ്റെ ചുവട്ടിൽ വളമിടണം, മറ്റു പരിചരണങ്ങൾ കൊടുക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണം. എനിക്കത് വലിയ ഇഷ്ടമാണ്. ഓക്കെ, അതൊരു അത് ഇത്രയും കുറേ ചെയ്തു, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്, പിന്നെ അസ്വസ്ഥതകളുണ്ട്. ഏതായാലും സന്തോഷം, ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സന്തോഷം, ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, MSVlogers എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരില്ല. കാരണം ഇതിനകത്തുള്ള ഓരോ വീഡിയോ ഒന്നിനൊന്ന് മെച്ചമാണ്. ആയുർവേദ വിധി പ്രകാരമുള്ള ചികിത്സകളടക്കം, നാടൻ ചികിത്സകളടക്കം, അതിനുവേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതടക്കം, നമ്മുടെ പിന്നെ എല്ലാം വിശദീകരിക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ കൂടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും, ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. Thank you.